ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് കൊണ്ടോട്ടി ഫെസ്റ്റ്, കൊണ്ടോട്ടി നേർച്ച ഇന്നലത്തോടുകൂടി അവസാനിച്ചു. കൊണ്ടോട്ടി ഫെസ്റ്റ് കാണാൻ വേണ്ടി പോയി. അതിൻ്റെ ഭാഗങ്ങളാണിത്. വലിയൊരു ഇന്ത്യ ഗേറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇന്ത്യ ഗേറ്റൊന്നും കാണാത്തവർക്ക് നമുക്ക് അവിടെ ചെന്നാൽ, കൊണ്ടോട്ടി ചെന്നാൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ ചെല്ലുമ്പം തന്നെ അവിടെ ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ ആർട്ടിഫിഷ്യൽ മണാലിയാണ് കൊണ്ടോട്ടിയിലുള്ളത്. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കാം. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഈ മണാലി കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി. കാരണം എന്തായാലും മണാലിയൊന്നും കാണാൻ പോകാൻ കഴിയുമെന്ന് തോന്നിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയെങ്കിലും നമുക്ക് എന്താണെന്ന് അറിയാലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ ചൂടായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലൊക്കെ അവരവിടെ ഓരോന്ന് സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ചൂട് കാരണം അതിൻ്റെ ഉള്ളിൽ നിറയെ ആളുണ്ടായിരുന്നു. കുറേ ആളുകൾ മണാലി കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഒക്കെ കുറച്ച് ദിവസങ്ങൾ മുമ്പ് തയ്യാറാക്കിയതാണ്. ഇവിടെ എത്തിയപ്പോൾ മുതൽ റാണിമോൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇവിടെ മീനുകളുണ്ട്, ഒക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ അവൾക്ക് കാണാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. മക്കളൊക്കെ ചെറുതായെന്ന് ഒരിക്കൽ ഇതുപോലൊരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ വന്നിരുന്നു കേട്ടോ. അന്നും അന്ന് ഇതിലേറെ ഒരുപാട് ഭംഗിയും ഒരുപാട് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ തന്നെ ഒരു പ്രത്യേക അനുഭവം ഉണ്ടായിരുന്നു. കാരണം ഒരു പ്രത്യേക തണുപ്പായിരുന്നു അന്ന്. ഇന്ന് എ സിയാണ്. അന്ന് വെച്ചിരുന്നത് ഐസ് കട്ടകളായിരുന്നു. അന്ന് വൈകുന്നേരത്തോടെ ഐസ് കട്ടകൾ കൊണ്ട് നിറയ്ക്കും ഇതിൻ്റെ ഉള്ളിൽ. അത് ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. ആ ഐസിൽ തൊടുമ്പോൾ ഒക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പം തന്നെ ഒരു പ്രത്യേക സുഖം ഉണ്ടായിരുന്നു. ഇത് എ സി ആയിട്ട് തണുപ്പിച്ചതാണ്. പക്ഷേ അന്നത്തെ പോലെയല്ല, കാലം മാറി വരികയല്ലേ, അപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങളും വന്നു. സത്യം പറഞ്ഞാൽ ഞാനിതിൻ്റെ ഉള്ളിൽ കയറിയത് അന്ന് കണ്ട ആ ഒരു രീതിയായിരിക്കുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. പക്ഷേ ഇത് എ സിൻ്റെ തണുപ്പ് മാത്രമേ ഉള്ളൂ. ഒറിജിനൽ തണുപ്പിനെ ഇവിടേക്ക് എത്തിച്ചിട്ടില്ല. ഐസാകുമ്പോൾ നമുക്ക് ആ ഒറിജിനൽ തണുപ്പ് കിട്ടും. മക്കളൊക്കെ ഐസ് കട്ടയിൽ ഇങ്ങനെ മെല്ലെ ഒന്ന് തൊട്ട് നോക്കിയാൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു അന്ന്. എന്നാലും റാണിമോൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. റാണിമോൾ അവിടെ കളി തന്നെയാണ് കേട്ടോ, ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നമുക്ക് ഇനി ഈ ഒരു കാഴ്ചകൾ അവസാനിപ്പിച്ച് നമുക്ക് പുറത്തിറങ്ങാൻ നോക്കാം. അതിനു മുമ്പ് കുറച്ചുകൂടിയും കാഴ്ചകൾ നമുക്ക് ഇവിടെ ഉള്ളത് തന്നെ മൊത്തമായിട്ടൊന്ന് ഒപ്പിയെടുക്കാം. ഇതാണ് നമ്മുടെ കൊണ്ടോട്ടിയിൽ വന്ന മണാലി. ഇത് കാണാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരുപാട് ആൾ വരുന്നുണ്ട്. നാളെയും കൂടി ഉണ്ടാവുള്ളൂ. കാണാൻ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ വരിക. അതുപോലെ തന്നെ റാണിമോൾക്ക് എല്ലാത്തിലും കയറണം. അങ്ങനെ കറങ്ങുന്നൊരു മയിലുണ്ട്. ആ മയിലിൽ കയറണമെന്ന് വാശി പിടിച്ച് ഇക്ക അതിൽ കയറ്റി ഇരുത്തിയിരിക്കുക കേട്ടോ. അങ്ങനെ റാണിമോൾ എല്ലാത്തിലും കയറണം എന്നുള്ള ഒരു ഇതിലാണ്. അതിൻ്റെ ഇടയ്ക്ക് റോസ്മോൻ ഇങ്ങനെ പറയുന്നുണ്ട് നമുക്ക് തോണിയിൽ കയറിയാലോ എന്ന്. അപ്പോൾ ഞാനും തോണി കയറാൻ ആഗ്രഹമില്ല. ഇക്കാനോട് ചോദിച്ചപ്പോൾ ഇക്കാക്കും വേണ്ട, ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഉമ്മാക്ക് അത്രയും വേണ്ട. എന്തായാലും റോസ് ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ട് നമുക്ക് തോണിയിൽ കയറിയാലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ റോസിനോട് ഒറ്റയ്ക്ക് ഈ കയറിക്കോ എന്ന് പറയുമ്പോൾ അവൻ ഒറ്റയ്ക്ക് കയറാൻ പേടിയാണ്. ഒന്നുകിൽ ഉപ്പച്ചി വേണം, അല്ലെങ്കിൽ ഉമ്മച്ചി വേണം, ഇതിൽ രണ്ടിലാരെങ്കിലും വേണം. അപ്പോൾ ഇക്ക എന്തായാലും കയറൂല. ലാസ്റ്റ് ഞാൻ തന്നെ കയറാമെന്ന് കരുതി. കുറേ റൈഡുകളുണ്ട് ഇവിടെ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് റൈഡുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പറ്റും. അതുപോലെ മരണക്കിണറുണ്ട്. മരണക്കിണറിൽ കിണറിലൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ് അതിൻ്റെ വീഡിയോ കിട്ടാത്തത്. മരണക്കിണറും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഞങ്ങൾ കാര്യമായിട്ട് ഒന്ന് കാണുക എന്നുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ റാണിമോൾ അവിടെ എല്ലാ പ്രതീക്ഷകളും തകിടം മറിച്ചുകൊണ്ട് റാണിമോൾ ഇതാ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഭയങ്കര ത്രില്ല്. റാണിമോൾക്ക് അവിടെ എല്ലാ റൈഡിലും കയറണം എന്നുള്ളതാണ്. അതുകൊണ്ട് അവളാണ് മെയിനായിട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കളുടെ സന്തോഷമല്ലേ, അത് തന്നെ നടക്കട്ടെ എന്ന് കരുതി. അമ്പത് രൂപയാണ് അതിൽ കയറാൻ. അതുപോലെ കുട്ടികളുടെ കുഞ്ഞു റൈഡിനൊക്കെ അൻപത് രൂപയാണ്.
അതുപോലെ ബാക്കിയുള്ള ചാറ്റലിലും അതുപോലെ തന്നെ തോണിയിലും ഒക്കെ കയറാൻ എൺപത് രൂപയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ് വരുന്നത്. എന്തായാലും റാണിമോളൊന്ന് ഇറങ്ങട്ടെ. റാണിമോൾ ഇറങ്ങണതിൻ്റെ മുമ്പ് തന്നെ ഓരോന്ന് കണ്ടെത്തിയിട്ടുണ്ട് അവൾ. ഈ പിന്നെ രണ്ടാമതിലാണ് കയറേണ്ടതെന്നൊക്കെ ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇരുത്തത്തിൽ തന്നെ അവൾ നോക്കണ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് വർഷമായി കൊണ്ടോട്ടി നേർച്ച അവിടെ നടന്നിട്ട്. വരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പെട്ടി വരവൊക്കെ. അതൊക്കെ എനിക്ക് ഞാൻ ആ വന്നില്ലാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മളിപ്പോൾ തോണിയിൽ കയറിയിരിക്കുകയാണ്, റോസും ഞാനും റാണിമോളും കേട്ടോ. റാണിമോൾക്കൊരു പേടിയില്ല. റാണിമോൾ നല്ല ഹാപ്പിയിലിരിക്കുന്നുണ്ട് കേട്ടോ. റാണിമോൾ കൈവതും ആസ്വദിക്കുകയാണ് ശരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.